ഹലോ, ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഈ വീട്ടിൽ മൂന്ന് പെണ്ണുങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഈ വീട്ടിലെ പണി ഭൂരിഭാഗം കൊടുക്കുന്നത് ഇപ്പം ഞങ്ങളുടെ എയ്തപ്പനാണ്. എയ്തപ്പാ, നമ്മുടെ പൊന്ന് പണിയെടുക്കാണോ?
ഒരു ഹായ് പറയും, ഹായ് പറയും.
ഏ കൊച്ചിന് ഹായ് പറയാനൊന്നും നേരില്ല. കൊച്ചു ഭയങ്കര പണിയിലാണ്. ഇതേ ഒരാൾ ഭയങ്കര ഉറക്കാണ്, ഇവനതൊന്നും അറിയണില്ല. ഏതിപ്പം ഭയങ്കര പണിയിലുണ്ടോ? ഇത് പോയി ഓരോ മുക്കും മൂലയും ഇങ്ങനെ അടിച്ചു വരാൻ കേട്ടോ. ഞാൻ കാണിച്ചു തരാം. വാ.
ഞാൻ തുടക്കി.
ഈ വീട്ടിൽ മൂന്ന് പെണ്ണുങ്ങളുണ്ടായാൽ എൻ്റെ ഈതപ്പൻ തന്നെ വേണമല്ലേ? ഈതപ്പാ, പൊന്നിനെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണോ? ഏ ആണോ? പണി വയ്യാണ്ടായോ?
ഇങ്ങനെ
ശ്ശോ.
ഇങ്ങനെ ക്ഷീണം, ടയേർഡായി.
ക്ഷീണം എങ്ങനെയാ നമ്മൾ ക്ഷീണമെന്ന് പറയാ? എൻ്റെ കർത്താവേ, ഒന്ന് പറഞ്ഞേ. ഓ ഉം ചെയ്യങ്ങട്.
ആ മാമ, ആ
മാമ ഇങ്ങനെ ആ കൊച്ചിനെ കൊണ്ട് പണിയെടുപ്പിച്ച് നടന്നോ?
എന്റെ കൊച്ചു ടയേർഡായി.
ആ ആ കുഞ്ഞിനെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണോ അമ്മാമ്മ?
വേല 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 വേല. ക്ഷീണിച്ച മുത്ത്, ക്ഷീണിച്ചെങ്കിൽ മതി. ടയേർഡായി കൊച്ച്. കൂടി ഇരുന്നോ, എന്നാ കൊച്ചു കൂടി ഇരുന്നോട്ടെ. ഉം. ഉം.
ആ തുടക്കി തുടക്കി.
മതി, ഇനി മതി. എന്തോ? ആ
കുഞ്ഞു തുടച്ചോ? കുഞ്ഞെന്തിട്ട് ചെയ്യണേ? പണിയെടുക്കാണോ? എൻ്റെ കൊച്ചിനെ കൊണ്ടാണ് ഈ വീട്ടിൽ പണിയെടുപ്പിക്കണേ. എൻ്റെ ഡാഡി അറിഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞേ, എൻ്റെ പപ്പ അറിഞ്ഞാലുണ്ടല്ലോ. പപ്പ എന്നോട് പറയണോ? പപ്പനോട് പറയണോ? ഇവിടെ ഇവിടെ ഭയങ്കര പണിയിലാണ് ഗൈസ്.
മതിടാ.
ഓരോ മുക്കും മൂലയും അവൻ തുടയ്ക്കുന്നുണ്ട്. ഇത് പോയി കുഞ്ഞു ക്ഷീണിക്കൂടാ അപ്സുണ്ണി. ഇവിടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മൂന്ന് പെണ്ണുങ്ങളുള്ള കാരണം ഞങ്ങൾക്ക് കുറെ കാർക്കൂന്തലുള്ള കാരണം നല്ലപോലെ മുടി കൊഴിയുന്നുണ്ട്.
മതി കണ്ണാ, എന്നാ ഇച്ചിരി വെള്ളം കുടിക്ക്, ടയേർഡായി. എന്നാ എന്നാ ആ ആ കുറച്ച് വെള്ളം കുടിക്ക്.
ടയർഡായി. ഇനി വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്, ഇച്ചിരി വെള്ളം
ആ അമ്മമ്മ കുടിക്ക്, ക്ഷീണിച്ചു.
കുടിക്ക് മോനെ. ഏ മതിന്നാ?
മതിയാ?
അയ്യ കുടിച്ചില്ലല്ലോ മോൻ.
എന്തോ മതിയുടെ മുത്തു. അമ്മാമ്മയുടെ ചങ്ക് ഇങ്ങോട്ട് കൊള്ളുന്നേ.
ദേ പോണ്.
ഓരോ റൂമും തുടങ്ങിയാണ് അവൻ. കർത്താവ്
ഐസ് നീ ഇതെല്ലാം കാണുന്നുണ്ടാ?
എന്റെ മാതാവേ, എന്തിനാ എന്റെ കൊച്ചിനെ കൊണ്ട് പണിയെടുപ്പിക്കണേ?
ചെയ്തപ്പാ.
വാടാ.
എടാ, പണിയെടുത്തത് മതിയേതപ്പാ.
ക്ഷീണാവും. ആ?
ആ അവിടെ റൂമിൽ കിടന്നോളാം നിന്റെ അടുത്ത്. അങ്ങനെ കിടന്നോ, കൊച്ചു പണിയെടുത്തോളാന്ന്. എന്തോ എന്റെ പൊന്നെ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട്. അവിടെ തുടച്ചത് മതി,
ഇങ്ങ് കൊണ്ടുവാ. ആ ഞാൻ മാമ കംപ്ലീറ്റ് ചെയ്യാം.
ഇങ്ങോട്ട് വാ. ഓ അതിൻ്റെ അടിയിലൊക്കെ
ഓ അതിന്റെ അടിയൊക്കെ തുടക്കുന്നു. കൊണ്ട് ആ മാമ കംപ്ലീറ്റ് ചെയ്യാം. താ ദേ കൈയുടെ ഓരോ വേദന എടുക്കും.
വാ. ഇനി നമുക്ക് വേറെ പണിയുണ്ട്, തുണി മടക്കാനുണ്ട്. വാ വാ വാ, തുണി മടക്കണ്ടേ ലപ്സുണ്ണിയേ?
വാ
വാടാ,
അമ്മ തുണി മടക്കാൻ തരാം. ആ എന്നാ തുടക്കി.
തുടക്കിയെന്നാ. ചേടാ, പണിയെടുക്കാൻ ഇത്ര ആഗ്രഹോ? ഏ
ആ ആ തുടക്കിയ തുടക്കിയ തുടക്കി
ആ തുടക്കി. എടാ മോനെ മതിന്ന്, മതി വാ. ആ മതി. ഏ ആ മൊബൈല് മൊബൈൽ അമ്മയുടെ കയ്യിലല്ലേ?
കൊണ്ടുവാ.
ആ മമ്മിക്ക് കൊടുക്ക്.
മോനെ കൈ വേദന എടുക്കൂടെ മതി. ഇതപ്പാ.
മതി, ഇനി നമുക്ക് തുണി മടക്കാം വാ. എടാ വാടാ അബ്സുണ്ണിയേ. ആ ഓക്കെ, അമ്മാമ്മനോട് പറ ഫിനിഷായിന്ന് പറ.
ഓ എന്റെ പൊന്നേ, എന്റെ കർത്താവ് ക്ഷീണിച്ചോ?
എൻ്റെ കാർ ഫിനിഷായി.
പോസാണ് പോസാണ്.
പോസ് കാണിക്ക്, പോസ്.
ഫിനിഷായി.
ആ ഫിനിഷായി. പോസ് കാണിക്ക്, പോസ് എങ്ങനെ കാണിക്കും നമ്മള്?
ഇങ്ങനെ ഇങ്ങനെ നിക്ക്, ഇങ്ങനെ നിക്ക്.
എൻ്റെ കർത്താവേ, ഒന്ന് കാണിച്ചേ. തുടച്ച് കഴിഞ്ഞു.
മതി മതി, ഇതാണ് വെള്ളം, മോൻ വീഴും പൊന്നെ.
ഒന്ന് കാണിച്ചേ എങ്ങനെ നമ്മൾ നിക്കാറ്. പോസ് കാണിക്ക് ഏതിപ്പാ. എൻ്റെ കർത്താവേ, ഒന്ന് കാണിച്ചേ. ഓ വലിയ ആളായിട്ട് നടക്കണ്ടാ.
ആ വേണ്ട വേണ്ട വേണ്ട, മുത്തിന് വയ്യാണ്ടായി. കർത്താവേ, അവിടെ ഉണ്ടോ?
അവിടെ ഉണ്ട് അമ്മാമേ. ആ
നിന്റെ അമ്മയുടെ മുടിയുണ്ട്, നിന്റെ അമ്മയുടെ മുടി
എനിക്ക് കാർക്കൂന്തലായതുകൊണ്ട് ഇങ്ങനെ അവിടെ ഇവിടെ ഒക്കെ മുടി ഉണ്ടാവും. അമ്മ ഇവിടെ ഉണ്ടെന്ന്.
അവിടെ ഉണ്ടോ?
പിന്നെ എവിടെയുള്ളേ?
അവിടെ ആ ടേബിളിന്റെ അടിയിലാ മാമ. ഈച്ചയുണ്ടോ?
ഈച്ചയുണ്ടാ? എന്റെ ദൈവം. ചൂല് ചൂല് വേണ്ട, ചൂല് വേണ്ട, ചൂലെടുക്കാറായിട്ടില്ല.
ചൂല ചൂല് വേണ്ട,
അടിച്ചു കഴിഞ്ഞു.
അടിച്ചു കഴിഞ്ഞു. ദേ അമ്മ ദേ മുടിയൊക്കെ കണ്ട, ദേ അമ്മയുടെ മുടി കണ്ട.
ബാ ബാ ബാ
ചെല്ല് ചെല്ല്, അങ്ങോട്ട് ചെല്ല്. ഈച്ച എവിടെ നോക്ക്, എന്നിട്ട് അമ്മ ചൂലും കൊണ്ടുവരാം.
ബാ, എവിടെയാ നോക്കട്ടെ. ബാ ഇങ്ങോട്ട് വാ, ജോലി എടുക്കാൻ പറ്റില്ല ഇതപ്പാ.
മാറ് മാറ്.
അവൻ ഈ പണിയുടെ കാര്യത്തിലൊക്കെ ഭയങ്കര ശുഷ്കാന്തിയാണ് ഗൈസ്. ഇപ്പൊ നമ്മൾ പള്ളിയിലെങ്ങാൻ പോയിട്ട് പള്ളിയിൽ വല്ല മുടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാറാലൊക്കെ കിടന്നിട്ടുണ്ടെങ്കിൽ പള്ളിയിൽ വെച്ചിട്ടായാലും അവൻ പറയും, അമ്മാമ്മേ ദേ മുടി, മുടിയാണെങ്കിൽ മുടി എന്ന് പറയും കേട്ടോ. അല്ലെങ്കിൽ ഇപ്പൊ വേറെ എന്തെങ്കിലും ആണെങ്കിൽ ദേ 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 എന്നൊക്കെ കാണിക്കും. ആശാന് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്. അവനിപ്പോ ദേ ഭയങ്കര കുഞ്ഞിച്ചൂലുണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ അമ്മ. അതുകൊണ്ടാണ് ഇപ്പൊ ഈ നടക്കണേ. പണിയെടുക്കാൻ എന്തായാലും ഭയങ്കര ഇഷ്ടമാണ് അല്ലേ ഇതപ്പാ? എന്ത് കുഞ്ഞേ? ഉം, ഉം, ഉം. ഈ ഓട്ടം തന്നെ ഓട്ടം.
ഈച്ചയുണ്ടാ?
ഈച്ചനെ കൊല്ലണതുണ്ടോ?
അടിക്ക് അടിക്ക്.
ഈച്ചനെ കൊല്ല, ഈച്ചനെ എങ്ങനെ കൊല്ലാം നമ്മള്? ആ ആ അമ്മേ. ആ താഴെ വീണു. എവിടെ? അവിടെ ഈച്ചില്ല, അതാ ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും. വാ. ഒരു ചത്തുമണിയാണെങ്കിൽ ഇതേ ഭയങ്കര ഉറക്കമുണ്ടോ. ഇന്നത്തെ രാത്രി എനിക്ക് എന്തായാലും കാളരാത്രി ആയിരിക്കും. നല്ല ഉറക്കം തന്നെ. പകലൊക്കെ നന്നായിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ട്. അയ്യോ ദേ എണീറ്റാ. ഡോനോ ഡോനോ എണീറ്റു. ഏതപ്പൻ്റെ പണിയൊക്കെ കഴിഞ്ഞതേ ചേട്ടനും അനിയനും ഭയങ്കര സ്നേഹപ്രകടനം കേട്ടോ. ഈശ്വരാ. അച്ഛോ മതിടാ. സ്നേഹം കൂടിയാലും പ്രശ്നമാ കർത്താവേ, മതി. അനിയനാണല്ലേ പറഞ്ഞേ, അനിയാന്ന് പറഞ്ഞേ. ആ കാത്തേക്കണേ. ഓ അനിയനാണെന്നുണ്ടെങ്കി അങ്ങനെ സ്നേഹം കൊണ്ട് പുളകിതനാവേണ്. മതി ഇതിപ്പോ, ഇനി നാളെ സ്നേഹിക്കാം നമുക്ക്. മതിടാ മതിടാ. ഓ മതി. ആ ആ എന്റെ ഈശോയെ. അനിയാന്ന് വിളിച്ചേ. ആ കാത്തേക്കണേ. മതിയായി, അവന് മതിയായി. മതി മതി മതി. ആ ഈശ്വര. ഏതപ്പനാണെന്നുണ്ടെങ്കിൽ ഡോണപ്പൻ ഇപ്പൊ എണീറ്റിട്ട് അവരുടെ കൂടെ കിടന്ന് കളിക്കണം. അതാണ് ഈ എണീക്ക് എണീക്ക് നടക്കി അവൻ പറയാറുണ്ട്. ഈശ്വര. എന്തായാലും വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്ടോ ഗൈസ്. ബൈ.